നമുക്കറിയാം, ട്രംപിൽ നമ്മൾ മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ട, ഒരു സമവായമോ അല്ലെങ്കിൽ ഒരു സമാധാന ശ്രമമോ നമ്മൾ പ്രതീക്ഷിക്കുക. അദ്ദേഹത്തിന്റെ രീതി അങ്ങനെ തന്നെയാണ്. ശ്രീ PJ Vincent, ഒരു അത്യാവശ്യം കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും അസാധ്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങളുമാണ് ട്രംപ് പറയുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വൈറ്റ് ഹൗസിൽ നടന്ന യുക്രൈൻ പ്രസിഡന്റുമായുള്ള ചർച്ചയ്ക്കിടയിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ലോകത്തെ അമ്പരപ്പിച്ചു. നമ്മൾ ഈ രാഷ്ട്രത്തലവന്മാർ പരസ്പരം ചർച്ചകൾ നടത്തുമ്പോഴും ഉഭയകക്ഷി ചർച്ച നടത്തുമ്പോഴും ഒക്കെ സംഭവിക്കുന്നതിനപ്പുറത്ത് ഒരു പ്രസിഡന്റൊക്കെ ഇങ്ങനെ പെരുമാറുമോ, വിളിച്ചു വരുത്തി വൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുമോ എന്നൊക്കെ പറയുന്നത് നമ്മൾ അമ്പരപ്പിച്ചു. ഇവിടെയും പക്ഷേ ഏറ്റവും ഒടുവിൽ സെലൻസ്കിയെ തൻ്റെ വഴിക്ക് കൊണ്ടുവരാൻ ട്രംപിന് സാധിച്ചു എന്നത് പ്രധാനമാണ്. ഇവിടെയും അനുനയത്തിൻ്റെ പാത സ്വീകരിക്കുന്നു. 3 വർഷമായി ഈ യുദ്ധം നടക്കുന്നു, സമാധാനമുണ്ടാകുന്നില്ല. ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് വീണ്ടും വീണ്ടും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നു. ബന്ദികളെ കാണുമ്പോൾ അവർ അനുഭവിച്ച ക്രൂരതകൾ ട്രംപിനോട് അവർ പങ്കുവെക്കുന്നു. ഇതൊക്കെ സ്വാധീനിച്ച് കാണും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അപ്പോഴും എന്താണ് ട്രംപ് ലക്ഷ്യം വെക്കുന്നത് എന്നത് പ്രധാനമാണല്ലോ. ഈ പ്രശ്നങ്ങളൊക്കെ തൻ്റെ ഈ പറഞ്ഞ നിലപാടുകളിലൂടെ പരിഹരിക്കാം എന്നുള്ള ആത്മവിശ്വാസം എങ്ങനെ വരുന്നു?
ട്രംപിന് ഗസയുടെ കാര്യത്തിൽ, ഫലസ്തീന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾ നേടാൻ സാധിക്കില്ല. ഉക്രൈന്റെ കാര്യത്തിൽ പറ്റും. കാരണം ഉക്രൈന്റെ പ്രതിരോധവും റഷ്യയോടാണ്. റഷ്യയുടെ മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അമേരിക്കയും കൊടുത്ത പണവും പരിശീലനവും ആയുധങ്ങളും ഉപയോഗിച്ചിട്ടാണ്. അതേസമയം അതുപോലെ ആയുധങ്ങൾ അമേരിക്ക ഇസ്രായേലിന് നൽകി. അമേരിക്കയുടെ ആയുധങ്ങൾ, അമേരിക്കയുടെ പണവും ഇസ്രായേലിന്റെ സൈന്യവും ഒക്കെ ചേർന്ന് ഈ ഇത്രകാലം അവിടെ യുദ്ധം നടത്തി gaza ഒരു മരുപ്പുറമ്പാക്കി മാറ്റിയിട്ടും ഈ ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടും ഇതേ ഹമാസുമായി ചർച്ച നടത്തേണ്ടി വന്ന സാഹചര്യമാണ് ഗസയിലുണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സംഘടിതമായ ആക്രമണത്തെ നേരിട്ട് കൊണ്ടാണ് ഫലസ്തീൻ വിമോചന പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ നിൽക്കുന്നത്. ഇന്നിപ്പോൾ അതിൽ ഏറ്റവും ശക്തമായ ഒന്ന് ഹമാസാണ്. യഥാർത്ഥത്തിൽ ഫലസ്തീൻ എന്ന് പറയുന്നത് ഇന്ന് gaza മാത്രമാണ്. ഗസയിൽ മാത്രമാണ് ഇസ്രായേലിന്റെ സെറ്റിൽമെന്റ് ഇല്ലാത്ത, കുടിയേറ്റ കേന്ദ്രങ്ങളില്ലാത്ത ഫലസ്തീനികൾ അവരുടെ സ്വന്തം നാട്ടിൽ താമസിക്കുന്ന ഏക സ്ഥലം. ബാക്കി വെസ്റ്റ് ബാങ്ക് എല്ലാം പൂർണ്ണമായും 67% വെസ്റ്റ് ബാങ്ക് ഫലസ്തീനികളുടേതല്ല. അത് ഇസ്രായേലിന്റെ സെറ്റിൽമെന്റുകളും ഇസ്രായേൽ നിയന്ത്രിത പ്രദേശങ്ങളും കൂടി എടുത്താൽ 67% വരുന്ന വെസ്റ്റ് ബാങ്ക് അവരുടെ കയ്യിലായി. ജൂത സെറ്റിൽമെന്റുകളാണ് ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. ഇവിടെ ഈ ഫലസ്തീനിൽ അവര് സ്വന്തം നാട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകാനാണ് ഈ ട്രംപ് പറയുന്നത്. ന്യൂയോർക്കിൽ നിന്ന് അമേരിക്കക്കാരെല്ലാം അവിടുന്ന് ഉടനെ പിന്മാറിക്കൊള്ളണം, അവിടുന്ന് ഒഴിഞ്ഞു പോക്കോണം എന്ന് ഹമാസിന്റെ നേതാവ് പ്രഖ്യാപിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
സമാനമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണല്ലോ നടത്തുന്നത്. ഗസയിൽ നിന്ന് നിങ്ങളെല്ലാം ഒഴിഞ്ഞു പൊക്കണം, അത് നല്ല സ്ഥലമാണ്, ഞങ്ങളവിടെ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പ് ചെയ്യും, അവിടെ തീരദേശ ടൂറിസം വളർത്തും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഉക്രൈന്റെ കാര്യത്തിൽ സംഭവിച്ചത് ഗസയുടെ കാര്യത്തിൽ സാധ്യമല്ല. കാരണം ഉക്രൈൻ പൂർണ്ണമായും അമേരിക്കയുടെ സാമ്പത്തിക സഹായത്തിലാണ് പ്രതിരോധം ചമച്ചത്. എന്നാൽ ഹമാസ് അങ്ങനെയല്ല. അവര് സ്വന്തം നിലയ്ക്ക് അവരെ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ച സഹോദര എന്ന് പറയുന്ന അറബ് രാജ്യങ്ങളുടെ പോലും പിന്തുണയില്ലാതെ സ്വന്തം നിലയ്ക്ക് പ്രതിരോധം വളർത്തി പോരാട്ടത്തിന്റെ അഗ്നിമുഖത്ത് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് അവർ. അവര് ഭീകരത അവരൊരു തന്ത്രമായി, ഒരു യുദ്ധതന്ത്രമായി പ്രയോഗിക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ ഒക്ടോബർ 7-ന്റെ ആക്രമണത്തെ ലോകം മുഴുവൻ തള്ളിപ്പറഞ്ഞത്, അതിനെതിരെ ശക്തമായ വിമർശനവും ഉന്നയിക്കുന്നത്. പക്ഷേ അതിനെ ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ പറ്റില്ല. അവിടെ നടക്കുന്ന തുടർച്ചയായ സംഘർഷങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ മാത്രമേ ഒക്ടോബർ 7-നെ പോലും നമുക്ക് വിലയിരുത്താൻ സാധിക്കൂ. അതുകൊണ്ട് ട്രംപ് പക്ഷേ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ 2016-20 കാലത്തിലും നടത്തിയിട്ടുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞത് മിസൈൽ വിട്ട് കളിക്കുന്ന കുള്ളൻ എന്ന് ഉത്തര കൊറിയൻ ഭരണാധികാരി അദ്ദേഹം വിളിക്കുകയുണ്ടായി. ഉത്തര കൊറിയക്കാർ തിരിച്ച് അദ്ദേഹത്തെ ബുദ്ധിസ്ഥിരതയില്ലാത്ത വൃദ്ധൻ എന്നും വിളിക്കുകയുണ്ടായി. അപ്പൊ അത്തരത്തിലൊക്കെ ഈ രാഷ്ട്ര നേതാക്കളെയും രാഷ്ട്രങ്ങളെയും അഭിസംബോധന ചെയ്യുന്ന ഒരു രീതി അദ്ദേഹത്തിന്റെ പ്രസിഡൻസിയുടെ ആദ്യ പാദത്തിൽ തന്നെ ട്രംപ് തുടങ്ങിയിരുന്നു. പക്ഷേ ഇതേ ഉത്തര കൊറിയയുമായിട്ട് സിംഗപ്പൂരിൽ പോയി സെന്റോസ ചർച്ച നടത്തുകയും ഉടമ്പടിയിൽ ഒപ്പിടാൻ നിർബന്ധിതമാകുകയും ചെയ്തു ട്രംപ്. ഇപ്പോ താലിബാനെ നിർമൂലനം ചെയ്യും എന്ന് പ്രഖ്യാപിച്ച അമേരിക്കയ്ക്ക് 2001 മുതൽ 2021 വരെ 20 വർഷം അഫ്ഗാനിസ്ഥാനെ സമഗ്രമായി കയ്യിൽ നിർത്തിയിട്ട് പാവ ഗവൺമെന്റിനെ വെച്ച് അഫ്ഗാൻ നിയന്ത്രിച്ചിട്ട് ഇതേ താലിബാന് തന്നെ അധികാരം കൈമാറി അവർക്ക് മടങ്ങിപ്പോരേണ്ട വന്നു. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് സ്വന്തം രാജ്യം, ഞങ്ങളുടെ ഭൂമിയിൽ ഒരു രാജ്യം സ്ഥാപിക്കണം. 1948 രണ്ട് രാജ്യങ്ങളായിട്ട് യുണൈറ്റഡ് നേഷൻസ് ഫലസ്തീനെ വിഭജിച്ചതാണ്. എവിടെ ഫലസ്തീൻ എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. അതുകൊണ്ട് ഞങ്ങളുടെ മണ്ണിൽ ഒരു രാജ്യത്തിന് വേണ്ടി പോരാടുന്ന ആളുകൾ, അവര് അക്കൂട്ടത്തിൽ തീവ്രവാദികളുണ്ട്, ഭീകരത നയമായി സ്വീകരിക്കുന്നവരുണ്ട്, ഇതൊന്നും അല്ലാത്ത ഒരു സെൻട്രൽ പാത്ത്, മധ്യ പാത സ്വീകരിക്കുന്നവരുണ്ട്. പക്ഷെ ഇവരുടെ എല്ലാം ലക്ഷ്യം എന്താ? ഇവരേതെങ്കിലും ഇവരെ അമേരിക്കയിലെ പോയിട്ടോ അല്ലെ മറ്റേതെങ്കിലും രാജ്യത്തിൽ പോയിട്ട് ഭീകരപ്രവർത്തനം നടത്തുന്നുണ്ടോ? അൽഖ്വയ്ദയെ പോലെ, ഇസ്ലാമിക് സ്റ്റേറ്റിനെ പോലെയോ, അബു സയ്യാഫിനെ പോലെയോ, ബൊക്കോ ഹറാമിനെ പോലെയുള്ള ഒരു തീവ്രവാദ സംഘമാണ് ഇവർ. അല്ലല്ലോ, ഇവര് സ്വന്തം നാട്ടിൽ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം. അവരുടെ നാടിനെ വിമോചിപ്പിക്കാൻ അവർക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ലല്ലോ. മറ്റേത് രൂപത്തിലാണ് അവർ സമരം ചെയ്യേണ്ടത്? നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതല്ലെങ്കിൽ അവർക്ക് സ്വന്തമായ രാജ്യം കൊടുക്കുക. പക്ഷെ ഇവിടെ സൗദി അറേബ്യയുടെ നയവും വളരെ പ്രസക്തമാണ്. അബ്രഹാമിക് അക്കോർഡ് ഉണ്ടായി അറബി UAE-യുമായിട്ടും മൊറോക്കോയായിട്ടും ബഹ്റൈനുമായിട്ടും ഒക്കെ ബന്ധങ്ങൾ നോർമലൈസ് ചെയ്തെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ശക്തമായ രാജ്യം സൗദി അറേബ്യയാണ്. ഇപ്പോഴും സൗദി അറേബ്യ വെസ്റ്റ് ബാങ്കും ഗസയും ചേർത്ത് കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കി ഫലസ്തീൻ രാജ്യം സ്ഥാപിക്കണം എന്ന ആവശ്യത്തിൽ നിന്ന് ഒരിഞ്ച് പുറകോട്ട് പോയിട്ടില്ല.
അപ്പൊ ഇത്തരം ഒരു സാഹചര്യം അമേരിക്കയെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. സൗദി അറേബ്യയുടെ നിലപാട് വളരെ പ്രസക്തമാണ്. അവർ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം നോർമലൈസ് ചെയ്ത സമയം ചെയ്യാതിരിക്കാനുള്ള കാരണം ഇതാണ്. ഇസ്രായേലുമായിട്ട് വളരെ അടുത്ത ബന്ധങ്ങളൊക്കെ സമീപകാലത്ത് സൗദി അറേബ്യക്ക് വളർത്തിയെടുത്തിട്ടുണ്ട്. തന്ത്രപരമായി അവർ സഹകരിക്കുന്നുണ്ട്. ആയുധ മേഖലയിൽ പരസ്പര സഹകരണമുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ വെസ്റ്റ് ബാങ്കും ഗസയും ചേർത്ത് ഒരു സ്വതന്ത്ര രാജ്യം രൂപീകരിക്കുക, ഫലസ്തീൻ രാജ്യം, അതിന്റെ തലസ്ഥാനം കിഴക്കൻ ജെറുസലേം ആയിരിക്കണം. ഈ കാര്യം ആ ശക്തമായി ആവശ്യപ്പെടുന്ന രാജ്യമാണ് സൗദി അറേബ്യ. സൗദി അറേബ്യയുടെ കിഴക്ക് നിർണായകമായ സ്വാധീനം അമേരിക്കയിലുണ്ട്. സൗദി അറേബ്യയെ മാറ്റിവെച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് വെസ്റ്റ് ഏഷ്യയിൽ അവരുടെ രാഷ്ട്രീയവും സൈനികവും സാമ്പത്തികവുമായ ലക്ഷ്യങ്ങൾ നേടാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഇക്കാര്യത്തിൽ ട്രംപ് നരകം അങ്ങോട്ട് ഞങ്ങൾ ഒഴുക്കി വിടുമെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ ഒരു പരദീസയായി മാറിക്കിടക്കുകയാണെന്ന് തോന്നുന്നു gaza. ഗസയിൽ ഇപ്പൊ ഒന്നുമില്ല, അത് ഓൾറെഡി നരകമാക്കി മാറ്റിയിരിക്കുന്നു. ഇനി എന്താണ് അവരോട് ചെയ്യാനുള്ളത്?
ശരി ശരി
23 ലക്ഷം ആ മനുഷ്യരോട് ഇനി എന്താ ചെയ്യാനുള്ളത്? അതുകൊണ്ട് ട്രംപിന്റെ ഈ വാചോടോപം ഏതായാലും ഗസയുടെ കാര്യത്തിൽ ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, ഫലസ്തീനികളുടെ പ്രതിരോധം അതിശക്തമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നാണ് ഞാൻ.
ശരി. ശ്രീ കേണൽ ഡെന്നി.